പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി. ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിലേക്ക് ഔദ്യോഗികമായി പ്രധാനമന്ത്രിയെ വാങ് യി ക്ഷണിച്ചു. SCO സമ്മേളനത്തിനോടനുബന്ധിച്ച് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് കാത്തിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ ഒക്ടോബറിൽ ബ്രിക്സ് സമ്മേളനത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിർത്തിയിലെ സേനാ പിന്മാറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് അടിസ്ഥാന ധാരണയായത് ഈ കൂടിക്കാഴ്ചയിലാണ്. വരാനിരിക്കുന്ന SCO സമ്മേളനത്തോടനുബന്ധിച്ച് ചൈനീസ് പ്രസിഡന്റുമായി നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കസാനിലെ ചർച്ചകൾക്ക് പിന്നാലെ ഭാരതവും ചൈനയും തമ്മിലുള്ള ബന്ധം ശക്തമായി എന്നും പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിക്കുന്നുണ്ട്. ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ സമ്മേളനത്തിന്റെ അജണ്ട വാങ് യി പ്രധാനമന്ത്രിക്ക് വിശദീകരിച്ചു. ഭാരതവും ചൈനയുമായുള്ള ബന്ധം മേഖലയിലും സ്വാഭാവികമായും ലോകത്തിന് തന്നെയും സമാധാനം ഉറപ്പാക്കുമെന്നും പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഔദ്യോഗികമായി ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുക കൂടിയായിരുന്നു വാങ് യിയുടെ സന്ദർശന ലക്ഷ്യം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.